എത്ര വിളിച്ചു? ഇവിടെ ഒരു ഫോട്ടോ എടുത്ത് വെച്ചോ.
പാവടി.
നോക്ക് നോക്ക്.
ഹലോ, നമ്മളിപ്പോൾ ഉള്ളത് മെറ്റ്സിങ്ങനിലാണ്. സോ ഇവിടുന്ന് നമ്മൾ സ്റ്റുഡ്ഗാർഡിന് പോവാണ്. Stuttgart നമ്മൾ ഷോപ്പിങ്ങിന് പോവാണ്. കാരണം അടുത്ത മാസം നമ്മൾ നാട്ടിൽ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് കാര്യങ്ങൾ മേടിക്കാനുണ്ട്. സോ ഷോപ്പിങ്ങിനായിട്ട് പോവാണ്. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് ഇവിടുന്ന് സ്റ്റുഡ്ഗാർഡാണ് മെയിനായിട്ട് സിറ്റി, എല്ലാ കാര്യങ്ങളും ഉള്ളതെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ സ്റ്റുഡ്ഗാർഡിലോട്ട് പോകുന്നത്. പിന്നെ ഇപ്പം നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേര് മെറ്റ്സിങ്ങൻ എന്നാണ്. സോ ഇവിടെ ഒരു ഔട്ട്ലെറ്റ് സിറ്റി ഉണ്ട് മെയിനായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ. സോ അവിടെ നമുക്ക് ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ മേടിക്കാൻ പറ്റും. സോ അപ്പോൾ നമുക്ക് സ്റ്റുട്ട്ഗാർഡിൽ പോയി കാണാം. ഇത് സ്റ്റുട്ട്ഗാർഡിൻ്റെ ഹൗപ്പ് ബാൻഹോഫാണ്. അവിടുന്ന് ഇറങ്ങുന്ന ടണൽ പോലൊരു സംഭവമാണിത്. സോ ഇങ്ങനെ ഒരു എൻട്രി ഉണ്ട്. പിന്നെ അപ്പുറത്തെ സൈഡിലായിട്ട് നമുക്ക് വേറെ എൻട്രി ഉണ്ട്. സോ ഇവിടുന്ന് ഇറങ്ങി നമുക്ക് സ്റ്റുട്ട്ഗാർഡിൻ്റെ കറക്റ്റ് സ്റ്റേറ്റ് മീറ്ററിലോട്ട് പോകാം. അവിടെ സെൻറ്ററിലോട്ട് നമുക്ക് പോവാം. അവിടെയാണ് നമുക്ക് ഷോപ്പുകളൊക്കെ ഉള്ളത്. സോ വെളിയിൽ ഇറങ്ങിയിട്ട് കാണാം.
അതൊക്കെ ഇവിടെ നിന്ന് കയറാല്ലേ ബാഗ് നീങ്ങി.
ഓ ഇതാണ് Stuttgart town. Stuttgart Baden-Württemberg സ്റ്റേറ്റിൻ്റെ ക്യാപിറ്റലാണ്. സോ ഇവിടെ നമുക്ക് പോർഷെ മ്യൂസിയം ഉണ്ട്, പിന്നെ ബെൻസിൻ്റെ മ്യൂസിയം ഉണ്ട്. സോ ഇതാണ് Stuttgart ടൗൺ. ഇതൊരു മാളാണ്, നമ്മുടെ അടുത്ത് ലുലു മാൾ പോലത്തെ. സോ നമുക്ക് ഇവിടുന്ന് അങ്ങേയറ്റം വരെ അടക്കം, കാരണം നമ്മൾ മേടിക്കാൻ പോകുന്ന ഷോപ്പ് അങ്ങേയറ്റത്താണ്. സോ അങ്ങേയറ്റം വരെ പോയിട്ട് അവിടുന്ന് സാധനം മേടിച്ചിട്ട് തിരിച്ചു വരാം. ഓക്കേ, നമുക്ക് ആദ്യം കുറച്ച് ഡ്രസ്സ് എടുക്കാനുണ്ട്, പിന്നെ ഷൂസ് മേടിക്കണം. സോ നമുക്ക് എല്ലാ കടയിലും കയറി. ഇതൊരു ജസ്റ്റ് ഒരു മാർക്കറ്റ് മാർക്ക് പ്ലാറ്റ്സ് മാർക്കറ്റ് പോലാണ്. അതായത് രണ്ട് സൈഡിലും, ഈ സൈഡിലും ആ സൈഡിലും സ്റ്റോറുണ്ട്. അപ്പോൾ എളുപ്പമുണ്ട്. അതായത് രണ്ട് സൈഡിലും ഇഷ്ടംപോലെ സ്റ്റോഴ്സ് ഉണ്ട്. എല്ലാത്തിനും ഡ്രസ്സുണ്ട്, ഷൂസ് ഉണ്ട്, ഫുഡ്, എല്ലാ സാധനങ്ങളും ഉണ്ട്. സോ നമുക്കിതിൻ്റെ അങ്ങേയറ്റം വരെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ സാധനങ്ങൾ മേടിക്കാനുള്ള സ്റ്റോഴ്സ് ഉണ്ട്. പക്ഷേ പൈസ വേണം. ഇവിടെ അമ്പത് ശതമാനം ഓഫറുണ്ട്. സോ നമുക്ക് നോക്കാം, നമുക്ക് അങ്ങേയറ്റം വരെ പോയിട്ട് വരാം. നല്ല രസമുള്ളൊരു സാധനം, സൂപ്പർ.
നിങ്ങൾക്ക് എന്തൊക്കെ മേടിക്കാനുള്ളേ?
ഞങ്ങൾക്ക് ഡ്രസ്സ് എടുക്കണം, ഷൂസ് എടുക്കണം, പിന്നെ കുറച്ച് ചോക്ലേറ്റ്സ്, ബ്യൂട്ടി പ്രൊഡക്ട്സ്.
ഇതാണ് മെയിൻ സെൻറ്റർ. ഇവിടെ ഒരു കാസ്റ്റിലുണ്ട്. ഇത് ഷോപ്പിംഗ് മാൾ തന്നെയാണ് ആ കാണുന്നത്, ഈ കാണുന്നത് അവിടെ ഷോപ്പിംഗ് മാൾ തന്നെയാണ്. പക്ഷെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അവിടെ ഇത്രയും ഭാഗത്ത് കളർ ചെയ്തിട്ടില്ലായിരുന്നു. ഇപ്പോൾ അത് മൊത്തം കളർ ചെയ്ത് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. സോ അവിടെയും ഷോപ്പിംഗ് മാളാണ്. പിന്നെ ഈ സൈഡിൽ കുറേ പ്രതിമകളുണ്ട്. ഇതുണ്ടല്ലേ, എന്തോ ഒരു ഏതോ ഒരു ആളുടെ പ്രതിമ. സോ പിന്നെ എന്താ ഉള്ളത് ഇവിടെ? ഇതെല്ലാം ആൾക്കാർ ഇരുന്ന് കഴിക്കണ സ്ഥലങ്ങളാണ്, I mean restaurant പോലത്തെ. പിന്നെ ഇതാണ് ഇവിടുത്തെ കാസ്റ്റിലായിട്ട് വരുന്നത്. സോ ആ കാണുന്നത്. പക്ഷെ അവിടെ എന്തോ പരിപാടി നടക്കുകയാണ്, അതുകൊണ്ട് നമുക്ക് കറക്റ്റ് കാണാൻ പറ്റില്ല. അല്ലെങ്കിൽ അടിപൊളിയായിരുന്നു. പക്ഷെ ഇപ്പം എന്താ പരിപാടി നടക്കുകയാണ്.
സീരിയസ്ലി.
നല്ല രസമില്ലേ അത് കാണാൻ, അല്ലേ? ഇത് ഇവിടുത്തെ എന്തോ സ്ട്രക്ചറാണ്. എന്ത് സ്ട്രക്ചറാണെന്ന് അറിയത്തില്ല. ഇവിടെ കുറേ ഇങ്ങനെ ഉണ്ട്. കണ്ടോ, ഈ സിറ്റിയുടെ നടുക്കൂടെ കുറേ മരങ്ങളുണ്ട്. നല്ല രസം. അതുകൊണ്ട് നല്ല തണലുണ്ട്. സോ ഇല്ലെങ്കിൽ നമ്മൾ വെയിലത്ത് നല്ലോണം കരിഞ്ഞു പോയാൽ. ഓ ഇതാണ് നമ്മുടെ ഇവിടുത്തെ മക്ഡി. സോ നമുക്കിവിടെ ചീപ്പായിട്ട് ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ മക്ഡിയിൽ കയറാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം റേറ്റ് കുറവാണ്, ചിലപ്പോൾ ഓഫറുകൾ കാണും. ഇപ്പോൾ സോ മക്ഡി ഒരു നല്ല ഓപ്ഷനായിരിക്കും നമുക്കിവിടെ ജർമ്മനിയിൽ. ഇപ്പം നമ്മൾ കടയിൽ കയറിയത് സലാൻഡോ എന്ന് പറയുന്ന ഒരു ഔട്ട്ലെറ്റാണ്, ഒരു ഓൺലൈൻ സ്റ്റോറാണ് സലാൻഡോ. സോ അതിൻ്റെ ഔട്ട്ലെറ്റാണ്. നമ്മളിവിടെ ഡ്രസ്സ് എടുക്കാൻ വന്നേക്കണം. സോ ഇവിടെ കുറേ ഓഫേഴ്സ് ഉണ്ട്, ഫിഫ്റ്റി പെർസെൻറ്റേജ് സെയിലുണ്ട്. സോ നമുക്ക് നോക്കാം, ഇവിടെ കുറേ ഷർട്ട്സ് ഉണ്ട്, എന്തെങ്കിലുമൊക്കെ നോക്കാം നമുക്ക്. സോ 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 ഞങ്ങളിവിടെ വന്നിട്ട് എടുത്തു, കുറച്ച് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയാണ് വന്നത്. പക്ഷേ ഇവിടുത്തെ ഒന്നും ഇഷ്ടപ്പെട്ടില്ല. സോ ഞാൻ രണ്ട് നിക്കർ എടുത്തു. ഇത് നീ എന്തിട്ടാ എടുത്തേ? തൊപ്പി. ഓക്കേ, ഞങ്ങളിതെടുത്തിട്ട് വേറെ കടയിലോട്ട് പോവാണ്. ഇത് മാത്രമേ ഉള്ളൂ ഇവിടെ, ഞങ്ങൾക്ക് വേറെ ഒന്നും ഇഷ്ടപ്പെട്ടില്ല. ഞങ്ങൾ അടുത്ത കടയിൽ വന്നു. ഞങ്ങൾ സാറയിൽ വന്നേ, സാറ. സോ ഇവിടെ കുറേ സ്പ്രേ ഉണ്ട്. ഇതിൽ ഞാൻ ഒരെണ്ണം എടുക്കും. ഏതെടുക്കും?
ഇത് കുഴപ്പമില്ല, ഇത് അടിപൊളിയാണ്, നല്ല സ്മെല്ലാണ് വാനിലയുടെ. ഇതും നല്ലതാണ് വാനില. ഇതും അടിപൊളിയാ, ഇതും അടിപൊളിയാ. അപ്പോൾ ഇതിലേതെടുക്കും? ഇതെടുക്കണം അതോ ഇതിലൊരെണ്ണം എടുക്കണം? ഏതെടുക്കും?
Tobacco.
ഇത് കണ്ടോ, എന്തോരം തിരക്കാന്നുണ്ടോ? ഭയങ്കര തിരക്കാ. ഓ, ഇത് സാറ്റ് സൺഡേ ആയതുകൊണ്ട് ഇന്ന് എല്ലാവരും തന്നെ ഷോപ്പിങ്ങിന് വരുന്നതൊക്കെയാണ്. എല്ലാവർക്കും അവധിയല്ല. സോ ഭയങ്കര തിരക്കാണ്. നാളെ ആകുമ്പത്തേനും ഭയങ്കര തിരക്കായിരിക്കും. ഇന്ന് അന്യായ തിരക്കാണ്. അതുകൊണ്ട് ഒരു കടയിൽ കയറി കഴിഞ്ഞാൽ ക്യൂ നിൽക്കണം, ഒരു വലിയ ക്യൂ. സോ ഇതാണ് Stuttgart. നമ്മൾ ഇനി അടുത്ത കടയിലോട്ട് പോവാം. ഇത് ജ- ജർമ്മനിയിലെ തെരുവാ ഇത്. ചുമ്മാ പറഞ്ഞ. ഇത് എല്ലാവരും ഉണ്ടല്ലേ ഇവിടെ. കുറേ കടകളുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. നമ്മുടെ നാട്ടിൽ കൊച്ചിയിൽ മറ്റേ പെൻഡാമേനകയിൽ പോകുന്നവരുണ്ട്. ഇതുണ്ടോ ഫോൺ കട, കറക്റ്റ് സംഭവം കൊള്ളാം. നമ്മൾ döner കഴിക്കാൻ പോയി. ഇവിടുത്തെ ഒരു മെയിൻ സാധനം ബ്രെഡിൻ്റെ അകത്ത് ചിക്കനും ബീഫിൻ്റെ ഉണ്ട്. ചിക്കൻ ബീഫ് മീറ്റ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ മയണൈസും പിന്നെ വെജിറ്റബിൾസും ഒക്കെ ഇട്ട് തരുന്നൊരു സാധനം. നമ്മൾ അതിൻ്റെ döner കഴിക്കാൻ വേണ്ടി പോവാം. സോ നമുക്ക് döner കഴിക്കാം. ഞങ്ങളിത് döner കഴിക്കാൻ വേണ്ടി കയറിയേക്കണം. ഇതാണ് നമ്മുടെ ഇവിടുത്തെ döner. Yes, ഇപ്പം കിട്ടും. ഞങ്ങൾ യുഫ്കയാണ് പറഞ്ഞത്. സോ വന്നിട്ട് നോക്കാം. ഹലോ, നമ്മൾ ചോക്ലേറ്റ് മേടിക്കാൻ വേണ്ടി ഒരു കടയിൽ കയറുകയാണ്. കുറേ ചോക്ലേറ്റ് ഉണ്ട്, കുറേ ഒരുപാട് ചോക്ലേറ്റ് ഉണ്ട്. സോ നമ്മളിപ്പോൾ ഇവിടെ ചോക്ലേറ്റ് നോക്കുകയാണ്. ഇതുണ്ട്, നമുക്കിവിടെ വരുന്ന നൂറ് ഗ്രാമിന് ഒമ്പത് യൂറോ ആണ് വരുന്നത്, ഒമ്പത് പത്ത് യൂറോ സംതിങ്. സോ ഇതാണ് ചോക്ലേറ്റ്സ്, കൊള്ളാം. ഇത് ഇതുകൊണ്ട് കുറേ ചോക്ലേറ്റ്സ് ഉണ്ട്. സോ ഞങ്ങൾ ഈ ചോക്ലേറ്റാണ് എടുക്കാൻ നോക്കുന്നത്, കാരണം ഇതിന് ഭയങ്കര ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ്. എന്താണ് ഇതിൻ്റെ പേര്? ഫ്രൂട്ട് മിക്സ്. ഇത് കുറേ ഫ്രൂട്ട് ഉണ്ട് ഇതിനകത്ത്, ഓറഞ്ച് ഉണ്ട്, ആൽമണ്ട് ഉണ്ട്, അങ്ങനെ കുറേ ഉണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ദുബായ് ചോക്ലേറ്റ് ഉണ്ട്, സൂപ്പർ. ഇത് ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കി, ഇത് അടിപൊളിയാണ്. ഇവിടുത്തെ എല്ലാ സംഭവം അടിപൊളിയാണ്, നല്ല സംഭവം. ഇതാണ് കടയുടെ പേര്, Läderach switzerland. ഇത് നമുക്കിവിടെ സ്റ്റുട്ട്ഗാർഡിലാണുള്ളത്. സൂപ്പർ. ചാ ചാ, കൊള്ളാം, സൂപ്പർ സാധനം അല്ലേ ഗൈസ്? ഇതാണ് നമ്മുടെ ഷോപ്പ്, Läderach switzerland. So ആർക്കെങ്കിലും ചോക്ലേറ്റ്, വെറൈറ്റി ചോക്ലേറ്റ്സ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് മേടിക്കാം. സൂപ്പർ, നല്ല ടേസ്റ്റാണ്. പ്രൊബിയറും ചെയ്ത് നോക്കി, ട്രൈ ചെയ്ത് നോക്കിയിട്ട് മേടിക്കാം. അയ്യോ മടുത്തു. ഞങ്ങൾ കഴിച്ചു. ഞങ്ങൾ രാവിലെ ഒമ്പതര ട്രെയിൻ കയറി. ഇപ്പം സമയം രണ്ട് പത്ത്. ഞങ്ങൾ ഇത്ര നേരിട്ട് ഒരു സാധനം മേടിച്ചില്ല. ഫുഡ് കഴിച്ചു, ജ്യൂസ് കുടിച്ചു, ഇത് തന്നെ പരിപാടി. എങ്ങനെയുണ്ടായിരുന്നു ചോക്ലേറ്റ്? എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പറിലായിരുന്നോ? ചോക്ലേറ്റ് സൂപ്പർ ആയിരുന്നു. ആരെങ്കിലും ഒക്കെ വേണേൽ അവിടെ വന്ന് മേടിച്ചോണം. സൂപ്പർ സാധനം അല്ലേ? എനിക്കിഷ്ടപ്പെട്ടു.
നമ്മുടെ നെക്സ്റ്റ് ഷോപ്പ് deichmann. നമ്മൾ ഷൂ മേടിക്കാൻ കയറുക. ഇവിടെ കുറേ ഷൂസ് ഉണ്ട്. സോ ഒരു ഷൂ സെലക്ട് ചെയ്യണം, ഷൂവോ എന്തെങ്കിലും എടുക്കണം, അങ്ങനത്തെ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി കയറുക. സോ എന്താ എടുക്കുന്നതെന്ന് നോക്കാം. ഇവിടെ കുറേ ഷൂസ് ഉണ്ട്, റേറ്റ് കുറവുണ്ട്. ഇവിടെ അമ്പത് ശതമാനം ഓഫർ ഇതിനൊക്കെ. I mean ഇത് നൈക്കിൻ്റെയാണ്, ഇതിന് അമ്പത് ശതമാനം ഓഫർ. സോ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ മേടിക്കണം നമുക്ക്.
Achtzig einunddreißig nach Tübingen Hauptbahnhof über Wannweil.
Okay, നമ്മളിപ്പോൾ റോയിഡ്ലിങ്ങൻ എത്തി. ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു ഇരുപത് മിനിറ്റ് കൂടെ ഒരു ട്രെയിൻ എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലെത്താൻ പറ്റും. സോ ഞങ്ങൾ Stuttgart ഇൽ നിന്നെല്ലാം മേടിച്ചു, അത്യാവശ്യം വേണ്ടതൊക്കെ മേടിച്ചു. എല്ലാ സാധനങ്ങളും മേടിച്ചോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, ഞങ്ങൾക്കിനി ഷൂ ഒക്കെ മേടിക്കാനുണ്ട്. പക്ഷെ ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ മേടിച്ചു. എന്തൊക്കെയാണ് മേടിച്ചേ?
ഷൂ കിട്ടിയില്ല, ഷൂ വാങ്ങണം. ആ, പിന്നെ ഡ്രസ്സ് വാങ്ങിച്ചു, എയർപോർട്ട് ഔട്ട്ഫിറ്റ് വാങ്ങി, പിന്നെ കുറച്ച് ചോക്ലേറ്റും അതുപോലെ നമ്മുടെ ലോഷൻസ് സംഭവങ്ങൾ, കോസ്മെറ്റിക്സ്, ലിപ്സ്റ്റിക് ഒക്കെ കിട്ടി. സ്പ്രേ വാങ്ങിച്ചു.
എവിടുന്നാണ് മേടിച്ചേ?
നമുക്ക് പിന്നെ ആ, നമുക്ക് ഓൺലൈനിൽ നിന്നാണ് ഡ്രസ്സ് എടുത്തത്. പിന്നെ ഇവിടെ ഡി എം മ്യൂള്ളർ അങ്ങനത്തെ ഷോപ്പിലൊക്കെ കോസ്മെറ്റിക്സ് ഒക്കെ ഭയങ്കര ചീപ്പായിട്ട് നമുക്ക് കിട്ടും. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്ട്സ് ആണ്. അതുപോലെ തന്നെ ഷൂ ആണ് നമുക്ക് കിട്ടാതിരുന്നത്, അത് വാങ്ങണം. പിന്നീട് പിന്നെന്താ, ബാക്കിയൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷെ ഭയങ്കര ടയേർഡായി, കാരണം ഇപ്പം സമയം ആറ് മണി, നമ്മൾ രാവിലെ ഒമ്പതരയ്ക്ക് ഇറങ്ങിയതാണ്. സോ ഒരു ദിവസം മൊത്തം ചടങ്ങാണ് ഗൈസ്.
ഭയങ്കര ടയർഡായി. സോ ഞങ്ങൾ കുറേ നടന്നു മടുത്ത്. സോ അതുകൊണ്ട് ഞങ്ങൾ അതുകൊണ്ട് കുറേയൊക്കെ അവസാനം എത്തിയപ്പോഴും വീഡിയോ എടുക്കാൻ പറ്റില്ല. ഞങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ചെയ്യുമായിരുന്നു. ഇവിടെ ചേട്ടന്മാർ വരയ്ക്കുന്നേ കാണുന്നത്, ഭിത്തിയിൽ വരച്ചിട്ടേക്കുന്നത് സൂപ്പറായിട്ടുണ്ട്.
അലീന
രസം സാധനം അല്ലേ?
എനിക്കില്ലേ
ഇതുണ്ടോ? ഇത് ഞങ്ങളുടെ സിറ്റിയുടെ പേര് റോയിറ്റ്ലിങ്ങൻ എന്ന് എഴുതി വെച്ചിട്ട് വരച്ചിട്ടേക്കുന്ന അടിപൊളി സാധനം. സ്പ്രേ പെയിൻറ്റ് ചെയ്യുന്ന ഞാൻ തോന്നുന്നു. നല്ല രസമുണ്ട്, സൂപ്പർ.
ഇത്.
സോ അപ്പോൾ അടുത്ത വീഡിയോ ഇടുന്ന അടുത്ത വീഡിയോ ഞങ്ങൾ എവിടെയെങ്കിലും ട്രിപ്പ് പോകുന്നൊക്കെ ഇടാം. സോ അപ്പോൾ ബൈ ബൈ.